നല്ല രീതിയിൽ വാഹനം ഞാൻ ഓടിക്കും. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഞാൻ വാഹനം ഓടിക്കും, ഒരു കുഴപ്പമില്ല. ഏത് തിരക്കി വേണമെങ്കിലും ഞാൻ വണ്ടിയും കൊണ്ട് പോകും. ഞാൻ ഒരാളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നു. അയാൾ ഞാൻ ഓടിക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കണമെന്ന് ഞാൻ വാശി വെച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. കാരണം എൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് ഞാൻ വാഹനം ഓടിക്കുന്നത്. അപ്പം ലൈസൻസ് എടുത്തൊരു 3 ദിവസം അല്ലെങ്കിൽ 25 കൊല്ലമോ കഴിഞ്ഞ ഒരാളെ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നിട്ട് ഞാൻ ഓടിക്കുന്ന പോലെ ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് തേർഡ് ഇട്ട് ഫോർത്ത് ഇട്ട് അതേപോലെ അത്രയും സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. അത് ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയാണെങ്കിൽ നമുക്ക് ഇച്ചിരി വേഗതയിൽ കൊടുക്കാം, കാരണം ഇപ്പുറത്തൊരു കൺട്രോളുണ്ട്. അല്ലാതെ ഒരു ഓണേഴ്സ് വാഹനത്തിൽ ഇരുന്നിട്ട് അത്രയും സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. കാരണം നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് നമ്മൾ വാഹനം ഓടിച്ചിരിക്കുന്നത്, മറ്റവർക്ക് അത്രയും കപ്പാസിറ്റി ഇല്ല. അപ്പം നമ്മൾ കാണിക്കേണ്ടത് എന്താണ്? ക്ഷമയാണ് കാണിക്കേണ്ടത്. അവർ ഫസ്റ്റ് ഗിയർ ഇട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് പതുക്കെ ഓടിച്ചു പോകുമ്പം അത്രയും ക്ഷമ നമ്മൾ കാണിക്കണം. അവരടുത്ത ഗിയർ ഇടാനുള്ള ഒരു ടൈമിങ് കൊടുക്കണം നമുക്ക്. അല്ലാതെ ഉടനെ തന്നെ സെക്കൻഡ് ഇട്, തേർഡ് ഇട്, ഫോർത്ത് ഇട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആൾ പേടിച്ചു പോകും. കാരണം അയാളുടെ കൺട്രോളിൽ വണ്ടി നിൽക്കത്തില്ല. ചിലപ്പം ഇപ്പുറത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് പൊക്കിയാലും നമ്മുടെ കൺട്രോളിൽ നിൽക്കത്തില്ല. അപ്പോൾ ഒരു ഡ്രൈവിംഗ് ക്ലാസ് എടുക്കാനായിട്ട് പോകുമ്പം ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പുറത്തിരിക്കുന്ന ആളെ ഓടിക്കണമെന്ന്. നിങ്ങൾ ഈ വിഷ്വലൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ, കയറ്റോ ഇറക്കം, ഒരു ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നാൽ തന്നെയാലും ഈ ഡ്രൈവറിന് സൈഡ് കൊടുത്താൽ മാത്രമേ ആ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് കടന്നു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും നല്ല രീതിയിൽ വാഹനം ഓടിക്കുന്ന ആളാണ്, എന്നിട്ടും പേടി. എന്തായിരിക്കും കാര്യം? ഞാൻ നല്ലൊരു ഡ്രൈവറാണ്, ഈ സ്ഥലത്ത് ഞാൻ 120 130-ലായിരിക്കും പോകുന്നത്. അതേപോലെ ആ ഇരിക്കുന്ന ആൾ ഓടിക്കണമെന്ന് ഞാൻ വാശി വെച്ചാൽ എന്ത് പറ്റും? ഒരിക്കലും നടക്കത്തില്ല. അപ്പം ഞാൻ ഇപ്പുറത്തിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ ക്ഷമയോടെ ഇരിക്കണം. അയാൾ എന്ത് കാണിച്ചാലും പതുക്കെ പതുക്കെ ആ പറഞ്ഞത് തിരുത്തി സമാധാനത്തിൽ കൊണ്ടുവന്ന കൂടെ ഇരിക്കുന്ന ആളും എന്നെക്കാട്ടി നല്ലൊരു ഡ്രൈവറാകും. എനിക്ക് സമാധാനത്തോടെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആൾ പിണങ്ങി പോയിരിക്കും, 100% ഉറപ്പാണ്.